മറ്റൊരു കാര്യമുള്ളത്, ഞാനിപ്പോൾ ഇങ്ങനെ ഷോർട്ട് ഫിലിംസ് ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിംസിനെ കുറിച്ചാണെങ്കിലും എൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയത് കൊണ്ട് പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും ഉദ്ദേശിച്ച് ചെയ്യുന്നതൊന്നുമല്ല, ആരോടും വിരോധങ്ങളോ അല്ലെങ്കിൽ സ്നേഹമില്ലായ്മയോ ഒന്നും ഉള്ളത് കൊണ്ടൊന്നും ചെയ്യുന്നതല്ല. ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഇത്രയും കാലത്തെ ഞാൻ എൻ്റെ ഗോൾ സെറ്റ് ചെയ്ത് മുന്നോട്ട് അതിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും കാലത്തെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു കാര്യം, എൻ്റെ ഒരു ലൈഫിനെക്കുറിച്ച്, ഞാൻ എൻ്റെ ഗോളുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളും എല്ലാ വിധത്തിലും എല്ലാവരെയും അറിയിക്കണം എന്നെനിക്ക് തോന്നി. ഇല്ലെങ്കിൽ പലരും പലതും മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരെയും നമുക്ക് ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല, അതിൻ്റെ ആവശ്യവുമില്ല, അതിനാർക്കും കേൾക്കാനായിട്ട് സമയവുമില്ല, താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ എനിക്ക് പറ്റാവുന്ന സമയത്ത് പറഞ്ഞിട്ടിരുന്നാൽ ഓരോ ആളുകളുടെ ആവശ്യത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും അവർക്ക് കേൾക്കുകയും കാണുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അവരവരുടെ സ്വന്തം ഇഷ്ടപ്പെട്ട സമയത്ത്, ഇപ്പം നമ്മുടെ സ്വന്തം ഇഷ്ടപ്പെട്ട നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സമയത്ത് നമ്മൾക്ക് ഒരു കാര്യം കാണുമ്പോൾ അതിനെ കൂടുതലായിട്ട് ഇഷ്ടമാവുകയും അതിനെക്കുറിച്ച് കൂടുതൽ നമ്മുടേതായ വിധത്തിൽ നമ്മൾ ചിന്തിക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുമ്പോൾ എനിക്കും അതിൻ്റേതായ ബെനിഫിറ്റുകൾ കിട്ടും. പിന്നെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ അധികം ആരും ഒരിക്കലും കാണില്ല. കാരണം ഇതെൻ്റെ ഒരു ആവശ്യത്തെ മാത്രം കരുതി ഞാൻ ചെയ്ത് ഇടുന്നതാണ്, മറ്റുള്ളവർക്ക് വേണ്ടി പോലും ചെയ്തിടുന്നതല്ല എന്ന് പറയാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നോക്കിയപ്പോൾ ഇത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ചെയ്യേണ്ടി വരുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അത് ഇപ്പോൾ തന്നെ ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, അപ്പം പെട്ടെന്ന് തന്നെ പിന്നെ ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊരിക്കലും ആളുകളങ്ങനെയൊന്നും ശ്രദ്ധിക്കത്തൊന്നുമില്ല. മോസ്റ്റ് ഓഫ് 99% ആൾക്കാരും ഇതിൻ്റെ ആദ്യത്തെ ഒരു മിനിറ്റ് പോലും കാണുന്നതിന് മുമ്പേ സ്കിപ്പ് ചെയ്ത് കളയും. കാരണം നമ്മുടെ ഒരു സാധാരണ സമൂഹത്തിൻ്റെ പോക്കനുസരിച്ച് ഇത് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. ഞാനാണെങ്കിൽ ഞാനൊരിക്കലും കാണില്ല, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ പോലും സ്ഥിരം കാണില്ല, മടുക്കും.
അപ്പോൾ അതാണ്. അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കാരണം ഇപ്പോൾ ഇത് ഞാൻ ചെയ്തിടുന്നത് എന്നാന്ന് വെച്ചാൽ നാളെ ഇതെനിക്ക് ഇനിയിപ്പോൾ നാളെ കുറച്ച് നാളെ ഇതിനി ചെയ്യേണ്ടി വരുമ്പോൾ ഇപ്പോൾ എനിക്ക് സമയവും സൗകര്യമൊക്കെ ഉണ്ട്, ഇതെനിക്ക് സിമ്പിളായിട്ട് ഇവിടെ ഇരുന്ന് ചെയ്യാം. ഇപ്പം നാളെ ഒരിക്കലും ഇത് എനിക്ക് ചെയ്യേണ്ടി വരുമ്പോൾ ചിലപ്പോൾ ഈ ഒരു നിലവാരത്തിൽ ചെയ്യാൻ പറ്റത്തില്ല, ഇത്രയൊരു സ്വതന്ത്രമായിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വരും. പിന്നെ തന്നെയല്ല, ഞാൻ കുളിച്ചിറങ്ങി വന്ന് പുറകിൽ പച്ച സ്ക്രീനൊക്കെ ഇട്ട് സ്ക്രിപ്റ്റൊക്കെ എഴുതി വന്നിരുന്ന് വളരെ സമയമെടുത്ത് ഒക്കെ വളരെ ബുദ്ധിമുട്ടിയിരുന്ന് ചെയ്തൊക്കെ പറയേണ്ടി വരും. അപ്പോൾ അത് മുന്നിൽ കണ്ടാണ് അത് ഉപേക്ഷിച്ച് ഇപ്പോഴാണെങ്കിൽ എനിക്ക് അധികകാര്യം ശ്രദ്ധിക്കാത്ത ഈ സമയത്ത് എന്ന് പറയാം. അപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം ഫ്രീ ആയിട്ട് ചുളുവിൽ പറഞ്ഞു പോകാമെന്നുള്ളതാണ് ഒരു വേറൊരു കാര്യമുള്ളത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഈ വീഡിയോ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നത്. അപ്പം ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ കാര്യം അറിയുകയും ചെയ്യാം, എനിക്കെൻ്റെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയും ചെയ്യാം, എൻ്റെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യാം. അപ്പോൾ ബാക്കിയെല്ലാം എൻ്റെയും മറ്റുള്ളവരുടെയും സമയവും സൗകര്യമൊക്കെ അനുസരിച്ച് മുന്നോട്ട് നടക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് പെട്ടെന്ന് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയണമെന്ന് തോന്നിയത്. മറ്റ് ഇതൊക്കെ വലിയ സബ്ജക്റ്റുകളാണ്, അതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം. ഏതായാലും തൽക്കാലം ഇത്രയും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം കാണുന്നവരെ thank you.